മൊത്തത്തിലൊന്ന് പ്ലാസ്റ്റിക്കുകളും അതായത് ക്ലീൻ ചെയ്യുക എന്നതാണ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പ്ലാസ്റ്റിക്കിലൊക്കെ വെള്ളം കെട്ടി നിന്നിട്ട് ഒരുപാട് രോഗങ്ങൾ പരക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ചിരട്ട, റബ്ബറിൻ്റെ ചിരട്ടകളൊക്കെ ആ റബ്ബറിലിട്ടിട്ടുണ്ടെങ്കിൽ അതിലും വെള്ളം വന്ന് വരും. വെള്ളം വന്ന് നിന്നാൽ അതിൽ കൊതുക് മുട്ടയിടും. കൊതുക് മുട്ടയിട്ട് അങ്ങനെ കൊതുക് പരന്ന് ഒരു മാതിരിയുള്ള അസുഖങ്ങളൊക്കെ പരത്തുന്നത് കൊതുകാണ്. അപ്പോൾ ആ കൊതുകിൻ്റെ ഉറവിടത്തിൽ തന്നെ നമ്മൾ നശിപ്പിക്കുക. അതുപോലെ തന്നെ ഈ വൃത്തിഹീനമായ പ്രദേശ സ്ഥലങ്ങളിൽ നിന്നാണ് നമുക്ക് പല അസുഖങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ മഴ വരുന്നതിൻ്റെ മുമ്പ് അല്ലെങ്കിൽ മഴയോടനുബന്ധിച്ചുള്ളൊരു മഴക്കാല ശുചീകരണം നടത്താറുള്ളത്. അത് കാര്യമായിട്ട് ഇങ്ങോട്ട് ഉള്ളേരിയയിൽ നടത്തലില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവിടെ മെയിൻ റോഡിൽ നിന്ന് ആശുപത്രി പടി മുതൽ കുമാരൻവളവ് വരെയുള്ള ആ സ്ഥലമാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നടത്തിയത്. ഈ പ്രാവശ്യം അവിടെയൊക്കെ പൊതുവെ ക്ലീനാണ്. ഇപ്പോൾ കാര്യമായിട്ട് ഉള്ളേരിയകളിലാണ് ക്ലീൻ വൃത്തിയില്ലാത്തത്. കാരണം അവിടെയൊക്കെ ഇപ്പോൾ ടൗൺ ക്ലീനിങ്ങിൻ്റെ ആളുകൾ സ്ഥിരമായി ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് റോഡുകളിലൊക്കെ കുറേ നല്ല ഇതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഏരിയകൾ തിരഞ്ഞെടുത്ത് അപ്പോൾ നമ്മളെ ഈ ഉദയ ക്ലബ്ബുമായി സഹകരിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളോട് ഇതിനെപ്പറ്റി പറഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം ലൈക്കസ് ആണ് കാപ്പിന്ന് ചെയ്തത് ക്ലബ്ബുമായി സഹകരിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എത്തിച്ചേർന്ന എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടറെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ഞാൻ ഇവിടുത്തുകാരൻ തന്നെ കേട്ടോ. പാണ്ടിക്കാട് കൊടശ്ശേരിയാണ് വീട്. പിന്നെ ഇവിടെ വന്നിട്ടൊരു മാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ വന്നപ്പോൾ ഞാൻ ഇത് ഞങ്ങളുടെ എനിക്ക് രണ്ട് വാർഡാണുള്ളത്, 5-ാം വാർഡും 6-ാം വാർഡുമാണ് ഇത് വരുന്നത്. അപ്പോൾ ഞാൻ അപ്പം തന്നെ ഞങ്ങളൊരു മീറ്റിംഗ് കൂടിയ സമയത്ത് നമ്മൾ പറഞ്ഞു, പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ക്ലീനിങ് പരിപാടി അന്ന് ടൗൺ ഭാഗത്ത് അവിടെ റോഡ് സൈഡിലാണ് നടന്നത്, നമുക്ക് ഉള്ളിൽ നടത്താമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഈ ഒരു ഭാഗത്ത് ആക്കുകയും ഇവിടുത്തെ ക്ലബ്ബുകാരോട് പറഞ്ഞിട്ട് പിന്നെ മെമ്പർ സജീവമായിട്ട് എല്ലാവരും വന്ന്, അപ്പോൾ അവധി ദിവസമാണെങ്കിലും എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല നമുക്ക് വരുന്നതിന്. പിന്നെ ആൾക്കാർക്ക് സൗകര്യമുള്ള ദിവസമാകുമ്പോൾ അന്ന് തന്നെ ആക്കാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇന്നാക്കിയത്. കഴിഞ്ഞ ഞായറാഴ്ച ആക്കണമെന്ന് കരുതിയതായിരുന്നു, ഈ ഞായറാഴ്ച ആക്കിയത്. നമ്മൾ ചെയ്യാൻ പോണ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ വീടിൻ്റെ പരിസരങ്ങൾ തന്നെ വൃത്തിയാക്കുന്ന രീതിയിലുള്ള പരിപാടിയാണ്. ഇപ്പോൾ നമ്മളെ ടൗണ്, ഇപ്പം നിങ്ങളെ നിൽക്കുന്ന ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നിങ്ങളെപ്പോഴും ഇടപഴകുന്ന സ്ഥലങ്ങളാണ്. അതിപ്പോൾ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അല്ലെങ്കിലൊക്കെ ഈ ഭാഗത്തു കൂടിയാണ് നിങ്ങളുടെ ഈ തോട്ടങ്ങൾ അധികം വേറെയുള്ള ആളുകളുടെയൊക്കെ ആവും, ഇവിടെയുള്ള ആൾക്കാരുടേതാവാനുള്ള സാധ്യതയൊന്നുമില്ല. പക്ഷേ അതുകൊണ്ടാണ് നമ്മളിന്ന് അവരെയും ഒരു മീറ്റിംഗ് ഒക്കെ വിളിച്ചത്. അപ്പോൾ അവരെ എന്തായാലും വരണ്ടാവില്ല. അപ്പോൾ അവരുടെ തൊഴിലാളികളെങ്കിലും നമ്മൾ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ ബോധവൽക്കരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ബോധമൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മളത് ഓർമ്മിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ആർക്കും അറിയാത്ത കാര്യങ്ങളല്ല. ഇവിടെ ഇങ്ങനെ വെട്ടില്ലാത്ത റബ്ബറിലൊക്കെ ആ ചിരട്ട കടന്നിട്ടുണ്ടെങ്കിൽ അതിലെന്തുണ്ടാവും? ഇഷ്ടംമാതിരി വെള്ളം ഉണ്ടാവും, കൊതുകുകൾ ഒരാഴ്ച കൊണ്ട് ഉണ്ടാവും, നല്ല കടിയും കിട്ടും. പിന്നെ അങ്ങനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പോൾ വരുന്ന ഒരു ഡെങ്കിപ്പനിയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒരാഴ്ച പോവുകയാണ്. ആ ഒരാഴ്ചത്തെ വരുമാനം നമുക്കില്ല. നമ്മൾ ഉണ്ടാക്കി വെച്ച വരുമാനത്തിൽ നിന്ന് ഒരു നല്ല സംഖ്യ ഹോസ്പിറ്റലിൽ ചിലവാകും ചെയ്യും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അല്ലാതെ ഒരു ഡെങ്കിപ്പനി വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മരണമോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് വരാം. ഒരാഴ്ച നമ്മൾ റെസ്റ്റ് എടുക്കേണ്ടി വരും. പക്ഷേ ആ ഒരാഴ്ച നമുക്ക് എന്തില്ല, വരുമാനമില്ല. എന്നാൽ നമ്മൾ ഉണ്ടാക്കി വെച്ച വരുമാനത്തിൽ നിന്ന് ഇതിന് ചെലവിനുള്ള ബാക്കിയുള്ള പൈസയൊക്കെ പോകും. അപ്പോൾ അതിൻ്റെ ഒരു ബോധവൽക്കരണവും അതിൻ്റെ ഒരു കാര്യങ്ങൾ പറയലും. അപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള പിന്നെ വെട്ടാത്ത റബ്ബറുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയുക. അതായത് നിങ്ങളുടെ ഇവിടെ നിങ്ങളിത് മാറ്റി വെക്കണം എന്ന് പറയുക. പറഞ്ഞിട്ട് ആവണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളുടെ ആശാ വർക്കറോട് പറഞ്ഞിട്ട് ആ ഫോൺ നമ്പർ സംഘടിപ്പിച്ച് തന്നാൽ ഞങ്ങൾ ധൈര്യമായിട്ട് പറയും. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ പുതിയ പൊതുജനാരോഗ്യ നിയമം വന്നിട്ടുണ്ട്. അതിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഫൈൻ ഇട്ടുകൊണ്ടുള്ള പിന്നെ രീതിയിലുള്ള പിന്നെ ഇതാണ് വന്നിട്ടുള്ളത്, ഓർഡറുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആള് പിന്നെ പറഞ്ഞിട്ടും അത് ഒഴിവാക്കണില്ല എന്നുണ്ടെങ്കിൽ അവർക്കെതിരെ അത് എടുത്ത് വെപ്പിക്കാനും കോടതി കയറ്റാനും വരെയുള്ള സംവിധാനങ്ങളായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ബോധിപ്പിക്കുന്നത്. അല്ലാതെ നമ്മളിത് എടുത്ത് കളയുന്ന ഒരാൾക്കാരായിട്ട് ഒരാൾ കൊണ്ടുപോയിടുക, അത് നമ്മളിങ്ങനെ മാറ്റിയിടുക, അങ്ങനത്തെ ഒരാൾക്കാരല്ല നമ്മൾ. അത് അവരെ കൊണ്ട് തന്നെ നീക്കം ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള നിയമവ്യവസ്ഥകൾ വന്നിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്കൊരു അറിവ് നൽകാനും അപ്പോൾ അതിനനുസരിച്ച് നമ്മളിനി മുന്നോട്ട് പോകുന്നുള്ളതും ആ കാര്യങ്ങളിൽ എല്ലാ ആൾക്കാരുടെയും സഹകരണം വേണമെന്നുള്ളതും. അല്ലാതെ ഇപ്പോൾ ഞാൻ ഇവിടെ വന്നുകൊണ്ട് കുറേ ഫൈനിട്ട് ഇങ്ങനെ പോകുമ്പോൾ നിങ്ങളിങ്ങനെ പറയും, ആ ചങ്ങായി വന്നുകൊണ്ട് അതങ്ങനെ അടുപ്പിച്ച് പോകുന്നുണ്ട് എന്നുള്ള രീതി. അങ്ങനെയല്ല, അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ സംഭവം. അപ്പോൾ നിങ്ങളുടെ ഈ പിന്നെ ഇവിടെ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരെ കൊണ്ട് ആ പണി നമ്മൾ എടുപ്പിക്കും, അത് നമ്മൾ മാറ്റിക്കുക തന്നെ ചെയ്യും. നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കാനല്ല, നമ്മൾ ബുദ്ധിമുട്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ക്ലീനിങ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം നമ്മുടെ ഒരു ഭാഗം ക്ലീൻ ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്. പിന്നെ അങ്ങനെ ക്ലീൻ ചെയ്ത സ്ഥാനത്ത് വേറെ ആളിടുമ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. മറ്റേത് എന്താണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒരു കാടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പോണ വണ്ടിക്കാരൻ എന്ത് ചെയ്യും, ആ കുപ്പി കളയാനുള്ള സ്ഥലം അവിടെ ആക്കി മാറ്റും. അപ്പോൾ അതില്ലാതെ നമ്മളുടെ ഭാഗം നമ്മൾ ക്ലീൻ ചെയ്ത് കണ്ട് ഒരു പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം, ഒരു വർഷത്തിൽ നമ്മളൊരു പ്രാവശ്യം എല്ലാവരും പാടെ ഒരുമിച്ച് നമ്മുടെ വീടും പരിസരമൊക്കെ ക്ലീൻ ആക്കിയിട്ടാണ്. ഇനി ഇവിടെ വേറെ സാധനം ഇടരുത് എന്നുള്ള ഒരു പിന്നെ സന്ദേശം കൂടി കൊടുക്കുകയാണ്. പിന്നെ ഇനി അത് കഴിഞ്ഞിട്ട് അങ്ങനെ പിന്നെയും ഇട്ടുകണ്ട് നശിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരാ ഇടുന്നത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് നടപടി സ്വീകരിക്കാം. പിന്നെ നിയമ നടപടിക്കുള്ള എല്ലാ സാധ്യതകളും വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഓരോ കാര്യം ഇപ്പോൾ ഒരു ചെറിയൊരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഇപ്പോൾ ഞങ്ങൾ ഈ ഹോട്ടലിലൊക്കെ കയറുമ്പോഴേ അവിടുന്ന് ഈ എന്താ പറയുക, ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റാത്ത സാധനം വരെ നമ്മളവിടെ കാണും. അതായത് തലേ ദിവസമോ തലേ ദിവസമോ അത് നമ്മളെ വീട്ടിലാണെങ്കിൽ നമുക്ക് കഴിക്കാം. എന്തുകൊണ്ടാണ്? നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയത് നമ്മൾ ഇന്ന് കഴിക്കും, അത് നമുക്ക് ഉറപ്പുണ്ട് ഇന്നലെ ഉണ്ടാക്കിയതാണ് അല്ലേ?
അത് നമ്മൾ ചിലപ്പോൾ ഇന്ന് രാവിലെ എടുത്ത് കഴിച്ചു എന്ന് വരും, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചു എന്ന് വരും. പക്ഷേ നമ്മൾ പൈസ കൊടുത്തിട്ട് ഒരു സാധനം വാങ്ങുമ്പോൾ അത് ഇന്നലത്തെ വേസ്റ്റും മിഞ്ഞാത്തതും ആരെങ്കിലും ഇതിൽ തിന്നാൻ ആഗ്രഹിക്കുമോ? ഇല്ലല്ലോ. അത്രയേ ഉള്ളൂ നമ്മളും പറയണത്. അതായത് ഹോട്ടലിൽ നിന്ന് അവർക്ക് ലാഭം കിട്ടുന്നുണ്ടാവും, അതെടുത്തോട്ടെ. പക്ഷെ അതിൻ്റെ പുറമെ ആൾക്കാർക്ക് അസുഖം വരുന്ന രീതിയിലുള്ള ഇതേമാതിരിയുള്ള പഴയ സാധനങ്ങൾ വിൽക്കരുതെന്ന് പറയുള്ളൂ. നമ്മളിപ്പോൾ ഓരോ സ്ഥലത്ത് പിടിക്കാനൊക്കെ പോകുമ്പോഴേ അതിപ്പോൾ ഓലിപ്പോൾ അത് മാത്രം നോക്കുക എന്നൊക്കെ പറയും. അങ്ങനെയല്ലത്. അതെന്തുകൊണ്ടാ വെച്ചെങ്കിൽ നമുക്കറിയാം, സ്ഥിരമായിട്ട് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടും ചെയ്യാത്ത. ഞാൻ പറഞ്ഞത്, ഞാൻ ഇതിന് മുന്നേ പാണ്ടിക്കാട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പ്രശസ്തമായ പാണ്ടിക്കാടത്തെ ഹോട്ടലിൽ കയറിയപ്പോൾ എന്താ ഉള്ളത് അറിയെങ്കിൽ ബ്രോസ്റ്റ് ഉണ്ട് ഒരു പാത്രം നിറച്ച്. ഈ ബ്രോസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അപ്പളേക്ക് അപ്പളുണ്ടാക്കി തരുന്ന സാധനമാണ് അല്ലേ? നമ്മൾ ബ്രോസ്റ്റ് ഇഷ്ടംമാതിരി കഴിച്ച ആൾക്കാരാണല്ലോ നിങ്ങളൊക്കെ. അപ്പോൾ ബ്രോസ്റ്റ് എന്താ ചെയ്യുക, അത് നമ്മൾ അപ്പം പറയുമ്പോൾ അവരെന്ത് ചെയ്യും, അതിലിട്ട് കണ്ട് ഒരു 10-20 മിനിറ്റ് കൊണ്ടാണ് നമുക്ക് തരിക അല്ലേ? ഇതെന്താ ചെയ്തെന്ന് അറിയെങ്കിൽ അവിടെ നിന്ന് മാത്രമല്ല കേട്ടോ, ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ കാട്ടുന്നൊരു പരിപാടിയാണ്. ഇവർക്ക് കാറ്ററിംഗ് സർവീസ് ഉണ്ട്. അതിൽ ബാക്കി വന്ന ഈ ബ്രോസ്റ്റ് ഉണ്ടല്ലോ, അതങ്ങനെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു അയാളോട്, ഇതെന്താ സംഭവം? അപ്പോൾ പറഞ്ഞാൽ അത് ബ്രോസ്റ്റാണ്. അപ്പോൾ എന്നോട് പറയും, അയാൾ എന്നോട് പറയാണ്, എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെയാണ് ബ്രോസ്റ്റ് കൊടുക്കാറ്. എങ്ങനെ തലേ ദിവസം അയാൾ പറയുന്നത് ഇന്ന് രാവിലെ ഉണ്ടാക്കി വെച്ചാണിത്. ഞാൻ പറഞ്ഞു ബ്രോസ്റ്റ് എന്ന് പറഞ്ഞ സാധനം അപ്പളൊക്കെ അപ്പളെ അടിച്ചു കൊടുക്കുന്ന സാധനമാണ്. അപ്പോൾ എന്താ ചെയ്യാ അറിയെങ്കിൽ നിങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം, നിങ്ങളൊരു ഫുൾ ബ്രോസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലത്തെ ഒരു ബാക്കിയൊക്കെ പീസ് നല്ലതായിരിക്കും, ഇതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ടുണ്ടാവും. മനസ്സിലായോ? അപ്പോൾ എന്ത് പറ്റില്ല, ചിലപ്പോൾ നമ്മളൊപ്പമുള്ള ആൾക്കാരനെ പറയേ, എടാ എനിക്ക് കിട്ടിയത് വലിയ സുഖമല്ല അറിയും. ഇത് നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ അനുഭവത്തിൽ വന്ന സംഭവമാണ് ഞാൻ ഈ പറയണത്. മനസ്സിലായെങ്കിൽ? അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ ഒഴിവാക്കുക. അതേമാതിരി ഇതാണ് നമുക്ക് ബോധവൽക്കരണം വേണ്ടത്. അതായത് നമ്മൾ ബ്രോസ്റ്റ് ഇടുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്താലൊക്കെ നമ്മൾ നോക്കണം ശരിക്കും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്ര കാര്യങ്ങളെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഇവിടെ മഞ്ഞപ്പിത്താണ്.
അവിടെ ആ അവിടെ കുടിക്കുന്നു.
പിന്നെ 300-400 ചില്ലാനം മഞ്ഞപ്പിത്താണ് പോത്തുകല്ലുണ്ടായത്, 5 മരണത്തിന് മേലെ.
ആ ശരി.
അപ്പോൾ എന്തുകൊണ്ടറിയെങ്കിൽ അതെനിക്ക് പറയാനുള്ളത് പ്രത്യേകിച്ച് പുരുഷന്മാരോടാണ്. എന്തുകൊണ്ട് വെച്ചെങ്കിൽ ഇതിലധികം ആൾക്കാർ പന്ത് കളിക്കാൻ പോകുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടവേളക്കുണ്ട് ഒരു വെള്ളം കുടിക്കൽ. അതുപോലെ നാരങ്ങയൊക്കെ പിഴിഞ്ഞാണ്ട് ഏത് വെള്ളത്തിലാണെന്നും അറിയില്ല. കാരണം എൻ്റെ വീട് നിൽക്കുന്നത് ഗ്രൗണ്ടിൻ്റെ, ഇത് ഗ്രൗണ്ടാണെങ്കിൽ ഇതിൻ്റെ വീടാണ്. അവിടെ വരുന്ന വെള്ളം ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഈ ടാപ്പിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കരുത്. എന്തുകൊണ്ടറിയെങ്കിൽ അത് ഒറോമറ പുഴയത്തെ വെള്ളമാണ്. മനസ്സിലായില്ലേ? ഇതിപ്പോൾ എന്തായിട്ടെന്ന് അറിയെങ്കിൽ ഈ ആൾക്ക് പിന്നെ കുട്ടികളെ കളിയാക്കുമ്പോഴേ ഓലെ ചെമ്പട്ടിന് കൊണ്ടുവന്നാണ്ട് ഇതിലെടുത്തുകാണ്ട് ഈ വെള്ളം എടുത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അത് എടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഊരിടലാണത്, അടച്ചിടലാണ്. അപ്പോൾ ആ വെള്ളം എടുത്തുകാണ്ട് എന്തിട്ടും അതിൽ നാരങ്ങ പിഴിഞ്ഞാണ്ട് അതാണ് കൊടുക്കും. അതിൽ മഞ്ഞപ്പിത്തത്തിൻ്റെ അണുക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായി, ഈ 15 കുട്ടികൾ കളിക്കുന്നുണ്ടെങ്കിൽ 15 ആൾക്കും റഫറിക്ക് അടക്കം 14 കളിക്കാരും റഫറിയും ഇതടക്കം എല്ലാവർക്കും എന്ത് കിട്ടി, മഞ്ഞപ്പിത്തം കിട്ടി. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് അവനാനിക്ക് കളിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവനാനിക്ക് വേണ്ട വെള്ളം എന്ത് ചെയ്യുക, തിളപ്പിച്ചാറിയ വെള്ളം അവനാൻ കൊണ്ടുപോവുക, എന്നിട്ട് കളിക്കുക. അല്ലാതെ അവിടെ പോയിങ്ങാണ്ട് വെള്ളം കുടിക്കാൻ നിൽക്കരുത്. നിങ്ങളൊക്കെ പന്തളിക്കും ഇതിനൊക്കെ പോകുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ടാണ് ഈ കാര്യം പറയുന്നത്. അവനാనికి വേണ്ട, ഈ ഷട്ടിൽ കളിക്കാൻ പോകണമെങ്കിലും അവനാനിക്കുള്ള വെള്ളം കൊണ്ടുപോവുക, കുടിക്കുക. അല്ലെങ്കിൽ വിശ്വാസമുള്ള സ്ഥലത്ത് കുടിക്കുക. എന്തായാലും പച്ചവെള്ളം ഈ സമയത്ത് കുടിക്കണത് അത്ര നല്ലതല്ല. എന്തായാലും വെട്ടത്തൂര് മഞ്ഞപ്പിത്തത്തിന്റെ ഒരു ചെറിയ ഒരു സംഭവം വന്നു, അത് അതേമാതിരി തന്നെ ഒതുങ്ങുകയും ചെയ്തു. ഇപ്പോൾ വേറെ ആർക്കും വലിയ അസുഖങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതൊന്നും വരാതിരിക്കണമെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അതിൽ ഒരു ഏറ്റവും വലിയ ഒരു ഭാഗമാണ് ഈ ക്ലീനിങ് എന്ന് പറയുന്നത്. നമ്മൾ നമ്മളുടെ ചുറ്റുപാടം ഒന്ന് പിന്നെ ക്ലീൻ ചെയ്യുക. അതൊരു എല്ലാവർക്കും ഒരു ബോധവൽക്കരണത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ആർക്കും ഇനി വരുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൂഷ്യലാണ്. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് 2018-ലെ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. മനസ്സിലായില്ലേ? 2018 എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമ്മളെ ജീവിതത്തിന്റെ ഒരു ഘട്ടം മാറ്റിമറിക്കാൻ തുടങ്ങിയത് 2018 മുതലാണ്. 2018-ലെ പ്രളയം, 2019-ൽ ഓഖി, പിന്നെ 2021-ലും വന്ന പിന്നെ കൊറോണ. ഇത്രയും നിപ്പ നമുക്ക് വല്ലാതെ ബാധിച്ചില്ല. എന്നാലും ഇത്രയും ഒരു സമയം കൊണ്ട് നമ്മൾ ഒരു 10 വർഷത്തിന്റെ അടുത്തേക്ക് ബാക്കിലേക്ക് പോയൊരവസ്ഥയാണത്. അത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, കഞ്ഞിയൊക്കെ കുടിക്കാൻ പഠിച്ച ആൾക്കാർ, അങ്ങനെ കുറച്ച് നല്ല കാര്യങ്ങളുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ പോയത് സാമ്പത്തികമായിട്ടൊക്കെ പോയത് വളരെ ഒരു 8-10 വർഷത്തിന്റെ ബാക്കിലേക്കാണ് നമ്മൾ പോയത്. നമ്മുടെ വളർച്ച അവിടെ നിന്ന അവസ്ഥയാണുള്ളത്. അപ്പം അങ്ങനെ വരാതിരിക്കട്ടെ. നമ്മൾ ഈ ഇത് ഇങ്ങനത്തെ കാലവും നമ്മൾ അതിജീവിച്ച് പോവും. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ഇനിയും പ്രതീക്ഷിക്കുന്ന മഴയും മഴക്കാലവും ഈ വെള്ളപ്പൊക്കവും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഇതേമാതിരി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം, അല്ലാതെ ഒരു ഉദ്യോഗസ്ഥൻ വന്നുങ്ങാണ്ട് ഇവിടെ നിന്നും ശരിയാക്കാന്നോ മാറ്റാന്നോ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ അതേമാതിരി തന്നെ എല്ലാവരുടെയും സപ്പോർട്ട്, ഞാൻ ഇനിയും വരും നിങ്ങളെ ക്ലബിന്റെ കാര്യങ്ങളിൽ എന്ത് എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനും പറയാനുമായിട്ട് ഞാൻ വരും. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ പരിപാടിയിൽ പങ്കെടുത്ത് നമുക്ക് ഇതൊരു തുടക്കമാക്കാം. ഇനി ഒരു അവധി ദിവസം കിട്ടണ അന്ന് വൈകുന്നേരങ്ങളിൽ എപ്പോഴെങ്കിലും എല്ലാവരും കൂടുന്ന സമയത്ത് നമുക്ക് ഒന്നുകൂടി വന്നിട്ട് ഒന്നുകൂടി ഉഷാറാക്കിയിട്ട് ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികൾ എല്ലാവരും പാടെ പങ്കെടുപ്പിച്ചിട്ടുള്ള ഒരു പിന്നെ ബോധവൽക്കരണ ക്ലീനിങ് പരിപാടി നമുക്ക് ഇവിടെ സംഘടിപ്പിക്കണം, വലിയ താമസമില്ലാതെ. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
എന്നാ വേഗം നോക്കി, വേഗം നോക്കി, ക്ലീനിങ് നടക്കട്ടെ.
എടുത്തോളി എടുത്തോളി, ഞാൻ തുടങ്ങല്ലേ?
ആ ഗ്ലൗസ് ഇല്ലെങ്കിൽ ഗ്ലൗസ് ഒക്കെ എടുത്തോളി. ഞങ്ങളെ മെമ്പർ ഭയങ്കര ആവേശത്തിലാണ്.
പഴയതൊന്നും
മെമ്പർ ഭയങ്കര ആവേശത്തിലാണ്. അപ്പൊ ആവേശം പോകുമ്പോ അതിന് വേഗം നോക്കിക്കോളി.
അത് മേലെന്ന് എടുക്കാൻ കിട്ടിയതാ.
ഞങ്ങക്ക് ഗൾഫിലെന്നാ മതിയായിരുന്നില്ലേ? സഫി എത്ര മാസം ലീവ് ഉണ്ടടാ?
അതിപ്പോ ഇനിയിപ്പോ മൊത്തം ഇവിടെ വേണ്ട, അത് വിഷയമല്ല.
പെർക്ക് പെർക്ക്.
വന്ന ആളാണ് ഇപ്പൊ ഈ ഫോട്ടോ എടുക്കണ്ട കേട്ടോ, വെറുതെ
ആ
അതൊക്കെ തന്നെ വേണ്ടത്.
അതൊക്കെ വരും, അതൊക്കെ വരും.
നമ്മളെ നാട്ടിലെ പരിപാടി നമ്മൾ
ഓൻ ഗൾഫിലാണെങ്കിലും ഓന്റെ തറവാട് ഇവിടെ അല്ലേ?
ഇവിടെ തുടങ്ങി, ഈ ഭാഗത്താണ് തുടങ്ങല്ലേ?
ആയിക്കോട്ടെ.
ആ, അപ്പൊ അത്
ഫോട്ടോ ഒന്നും എടുക്കില്ല, വീഡിയോ എടുക്കും ഞാൻ. നമുക്ക് ഫോട്ടോത്തിന്റെ ആവശ്യമില്ല. ഏ?
അഞ്ചാം വാർഡ് ലാസ്റ്റാണ്.
പ്രശ്നമൊന്നുമില്ലല്ലോ, യൂട്യൂബിലിട്ട പ്രശ്നമൊന്നുമില്ലല്ലോ. ആ, ഞാൻ ക്യാമറ ഒതുക്കി. പെറുക്കി പെറുക്കി ഇവിടെ തന്നെ എത്തിയൊക്കെ അല്ലേ? ഏത് വേറെ കുറേ കപ്പൊക്കെ ഇരിക്കണ്ടല്ലോ, കായ എടുത്ത് വാങ്ങിയത്. എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ തീറ്റ, പൊറാട്ടി, ചിക്കൻ പാർട്സ്. അടിപൊളി. പാർട്സ് അല്ല, ചിക്കനാ?
ചിക്കനാണ്.
ആ, കൊള്ളാലോ. സാപ്പിയ ഉസാറായിക്കോട്ടെ കേട്ടോ, എന്റെ പെരയിലാണ് വിചാരിട്ടേ.